നമസ്കാരം. അധികാരത്തിലെത്തിയാൽ ഒരു ലക്ഷം രൂപ നൽകുമെന്നുറപ്പു നൽകുന്ന ഗ്യാരണ്ടി കാർഡുകളുമായി വോട്ട് തേടിയ congress പാർട്ടിക്കെതിരെ തെരഞ്ഞെടുപ്പ് കേസ്. വിജയിച്ചാൽ പണം നൽകുമെന്ന ഉറപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പാർട്ടി ഓഫീസുകൾക്ക് മുന്നിൽ ക്യൂ നിൽക്കുന്ന സ്ത്രീകളുടെ ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ കുപ്രസിദ്ധമായ ഖട്ടാഖട്ട് ക്യാഷ് ട്രാൻസ്ഫർ മുദ്രാവാക്യങ്ങളും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ദേശീയ രാഷ്ട്രീയം ചർച്ച ചെയ്യുമ്പോഴാണ് congress പാർട്ടിക്കെതിരെ ഗുരുതരമായ ആരോപണമുയരുന്നത്. ന്യൂഡൽഹിയിലെ അഭിഭാഷകനായ വിഭോർ ആനന്ദാണ് congress പാർട്ടിക്കെതിരെ കോഴ ആരോപണങ്ങൾ ഉന്നയിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനും രാഷ്ട്രപതിക്കും കത്തയച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയും congress പാർട്ടി സ്ഥാനാർത്ഥികളും ജനപ്രാതിനിധ്യ നിയമത്തിന്റെ സെക്ഷൻ നൂറ്റി ഇരുപത്തിമൂന്ന് സബ്സെക്ഷൻ ഒന്ന് പ്രകാരം പൊതുതെരഞ്ഞെടുപ്പിൽ നിയമവിരുദ്ധമായ പ്രവൃത്തി ചെയ്തുവെന്ന് അദ്ദേഹം ആരോപിക്കുന്നു. വോട്ടർമാർക്ക് കൈക്കൂലി കൊടുക്കുക എന്ന ഉദ്ദേശത്തോടെ കടുത്ത അഴിമതിയാണ് പാർട്ടി നടത്തിയിരിക്കുന്നത്. ഖട്ടാഖട്ട് പദ്ധതിയും ഗ്യാരണ്ടി കാർഡുകളുടെ വിതരണവും വോട്ടർമാർക്ക് കൈക്കൂലി കൊടുക്കുന്നതിന് തുല്യമാണെന്ന് ഹർജിയിൽ ഇദ്ദേഹം ആരോപിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിലെ ജനപ്രാതിനിധ്യ നിയമം പ്രകാരമാണ് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകൾ നിയന്ത്രിക്കപ്പെടുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്തെ അഴിമതികളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന നിയമത്തിലെ നൂറ്റി ഇരുപത്തിമൂന്നാം വകുപ്പ് പ്രകാരം ഒരു സ്ഥാനാർത്ഥിയോ അവരുടെ ഏജന്റോ നൽകുന്ന സമ്മാനമോ വാഗ്ദാനമോ കൈക്കൂലിയാണ്. എന്നാൽ ഒരു സ്ഥാനാർത്ഥിയുടെ സമ്മതത്തോടെയോ അല്ലെങ്കിൽ അവരുടെ തെരഞ്ഞെടുപ്പ് ഏജന്റിന്റെ സമ്മതത്തോടെയോ ഏതെങ്കിലും വ്യക്തിക്കോ അല്ലെങ്കിൽ വ്യക്തികൾക്കോ നേരിട്ടോ പരോക്ഷമായോ വോട്ട് ചെയ്യുന്നതിനോ ചെയ്യാതിരിക്കുന്നതിനോ ഉള്ള പ്രതിഫലം നിയമത്തിന്റെ പരിധിയിൽ വരും. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് നിയമങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾ വാഗ്ദാനം നൽകുന്നതിൽ നിന്നോ വോട്ടിനായി പണം വിതരണം നടത്തുന്നതിൽ നിന്നോ വിലക്കിയിട്ടുണ്ട്. അതിനാൽ നടപടിക്രമം അനുസരിച്ച് വിഷയത്തിൽ ഇടപെടാൻ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ഹർജിക്കാരൻ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് കത്തയച്ചിരിക്കുന്നത്. ചുരുക്കത്തിൽ, congress പാർട്ടിക്ക് അനുകൂലമായി വോട്ട് ചെയ്യുന്നതിനായി ഒരു ലക്ഷം രൂപ വോട്ടർമാർക്ക് നേരിട്ട് അവരുടെ അക്കൗണ്ടിലേക്ക് നൽകാമെന്നും പണം നൽകുന്നത് ഉറപ്പാക്കുന്ന ഗ്യാരണ്ടി കാർഡുകൾ വിതരണം ചെയ്തുവെന്നുമായിരുന്നു കോൺഗ്രസിന്റെ വാഗ്ദാനം. ഇത് ഉറപ്പു നൽകാൻ രാഹുൽ ഗാന്ധി ഒപ്പിട്ട് ഗ്യാരണ്ടി കാർഡുകൾ പ്രവർത്തകർ വിതരണം ചെയ്യുന്ന വീഡിയോകളും അദ്ദേഹം ഇതോടൊപ്പം നൽകിയിട്ടുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതിന്റെ നേതാക്കളും അതിന്റെ പ്രവർത്തകരും ചേർന്ന് സ്ത്രീ വോട്ടർമാരെ വോട്ട് ചെയ്യുന്നത് പ്രേരിപ്പിക്കാൻ കടുത്ത അഴിമതി നടത്തിയെന്ന് സ്ഥാപിക്കാൻ കഴിയുമെന്ന് ഹർജിക്കാരൻ ഈ തെളിവുകൾ നിരത്തി വാദിക്കുന്നു. ഇന്ത്യൻ നാഷണൽ congress പാർട്ടിയും അതിന്റെ പ്രവർത്തകരും സെക്ഷൻ നൂറ്റി ഇരുപത്തിമൂന്ന് പ്രകാരം കുറ്റകരമാണ് ചെയ്തിരിക്കുന്നത്. പാവപ്പെട്ട മുസ്ലിം വോട്ടർമാരെ വശീകരിക്കാനാണ് congress ശ്രമിച്ചതെന്നും ആനന്ദ് ആരോപിക്കുന്നു. കഴിഞ്ഞ മൂന്ന് ദിവസമായി congress ഓഫീസുകൾക്ക് മുന്നിൽ ആയിരക്കണക്കിന് സ്ത്രീകൾ അണിനിരക്കുന്ന വീഡിയോകൾ മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. ഇതും ഇവിടെ പരാമർശിക്കപ്പെടേണ്ടതാണ്. വരി നിൽക്കുന്ന സ്ത്രീകളിൽ ഭൂരിഭാഗവും മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവരാണെന്ന് ശ്രദ്ധേയമാണ്. അതിനാൽ congress ഗ്യാരണ്ടി കാർഡ് വഴി ഒരു പ്രത്യേക സമുദായത്തിലെ വോട്ടർമാരെ പ്രേരിപ്പിച്ചിരുന്നു എന്നത് സംശയാതീതമായി തെളിയിക്കപ്പെട്ടിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ അവസാന ആഴ്ചകളിൽ രാഹുൽ ഗാന്ധിയും സഹോദരി പ്രിയങ്കയും കോൺഗ്രസിനെ അധികാരത്തിലെത്തിച്ചാൽ സ്ത്രീ വോട്ടർമാരുടെ അക്കൗണ്ടിലേക്ക് പ്രതിമാസം എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയും പ്രതിവർഷം ഒരു ലക്ഷം രൂപയും അക്കൗണ്ടിലേക്ക് മാറ്റുമെന്ന് ഖട്ടാ ഖട്ട് പദ്ധതി വഴി വാഗ്ദാനം ചെയ്തിരുന്നു. congress പാർട്ടിക്കും നേതാക്കളായ രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ, പ്രിയങ്ക ഗാന്ധി, സോണിയാഗാന്ധി എന്നിവർക്കുമെതിരെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ജനപ്രാതിനിധ്യ നിയമത്തിലെ നൂറ്റി നാൽപ്പത്തി ആറാം വകുപ്പ് പ്രകാരം അന്വേഷണം ആരംഭിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശിക്കണമെന്ന് ആനന്ദ് ആവശ്യപ്പെടുന്നു. ഗ്യാരണ്ടി കാർഡ് വഴി വോട്ടർമാരെ കൈക്കൂലി നൽകി പ്രേരിപ്പിച്ച് കോൺഗ്രസിന്റെ തൊണ്ണൂറ്റിയൊൻപത് പ്രതിനിധികളെയും അയോഗ്യരാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നു.